നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് ഇതെന്താണ് പറ്റിയത്? ഇന്ന് ഉച്ച മുതൽ അതിരപ്പള്ളിയിൽ ആ, മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പോർമുഖങ്ങളാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തുറന്നിരിക്കുന്നത്. ആനപ്രേമികൾ ഉൾപ്പെടെ എല്ലാവരും ആ, ഈ ഒരു വാർത്തകളുടെ അടിയിൽ കമന്റുകളായും അതുപോലെ അവരുടെ ആ, പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിനെ ഈ ഒരു ആ, ആന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വലിയ രീതിയിലുള്ള പോർമുഖങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തുറന്നു വെച്ചിരിക്കുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് ഇതെന്തു പറ്റി? മസ്തകത്തിൽ മുറിവുമായി കാട്ടിൽ വേദന തിന്ന് കഴിഞ്ഞിരുന്ന കാട്ടുകൊമ്പനൊടുവിൽ മനുഷ്യന്റെ കൂടിനുള്ളിൽ മരണത്തിന് കീഴടങ്ങിയ വാർത്തയ്ക്ക് പിന്നാലെ ആനപ്രേമം കാണുമ്പോഴാണ് ആരും ഈ ചോദ്യം ചോദിച്ചു പോകുന്നത്. അതിരപ്പള്ളിയിൽ മസ്തകത്തിന് മുറിവേറ്റ് വേദന തിന്ന് ദിവസങ്ങളോളം കഴിഞ്ഞിരുന്ന കൊമ്പനാണ് കഴിഞ്ഞ ദിവസം ചികിത്സയ്ക്കായി മയക്കോടി വെച്ച് പിടിച്ചുകൊണ്ടുവന്നപ്പോൾ ചരിഞ്ഞത്. ഈ വാർത്തയ്ക്ക് താഴെയുള്ള കമന്റുകൾ കണ്ടാൽ മലയാളികൾ ഇത്ര വിവരദോഷികളാണോ എന്ന് ആരും ചോദിച്ചു പോകും. ചില കമന്റുകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. പണ്ട് അരിക്കൊമ്പനെ നാടുകടത്തിയപ്പോൾ അയ്യോ കുടുംബം അനാഥമായേ എന്ന് നിലവിളിച്ച അതേ ആളുകളാണ് ഇപ്പോൾ അതിരപ്പള്ളിയിലെ കൊമ്പനെന്നു വേണ്ടി കണ്ണുനീർ പൊഴിക്കുന്നത്. കാടിനുള്ളിൽ ആധിപത്യം നിലനിർത്താൻ കൊമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഒരു കൊമ്പൻ നെറ്റി പിളർന്ന് ചോരയൊലിച്ച് നടക്കുന്നു. ആ കൊമ്പൻ ഗുരുതരമായി പരിക്കേറ്റ് ചരിയുന്നു. ഇത് പ്രകൃതിയുടെ നിയമമാണ്. സാധാരണഗതിയിൽ പരിക്കേറ്റ കൊമ്പന്മാർ ദിവസങ്ങളോളവും ആഴ്ചകളോളവും ഇത്തരത്തിൽ അലഞ്ഞുതിരിഞ്ഞ് നടന്ന് ചരിയുകയാണ് പതിവ്. ഓരോ മൃഗങ്ങളും ഈ രീതിയിൽ ചരിയും. എന്നാൽ മൃഗപ്രേമികൾ ഇത് സമ്മതിച്ചു തരില്ല. കാട്ടിൽ കിടക്കുന്ന കൊമ്പനെ നാട്ടിലെത്തിച്ച് ചികിത്സ നൽകി മരുന്ന് നൽകി രോഗം ഭേദമാക്കണമെന്ന് പറയുന്നത് പൂ പറിക്കുന്നത് പോലെ എളുപ്പമുള്ള കാര്യമാണ് എന്ന് ഇവർ കരുതുന്നത്. മുറിവുണങ്ങാൻ കാടിനൊരു രീതിയുണ്ട്. ആ രീതിയിൽ മുറിവ് ഉണങ്ങിയില്ലെങ്കിൽ മരണം വരിക്കേണ്ടി വരും. അതറിയാതെയാണ് നാട്ടിൽ പല മൃഗസ്നേഹികളുടെയും വിളയാട്ടം. കാടിനെ അറിയാതെ ആവേശം കാട്ടിയിട്ട് കാര്യമില്ലെന്ന തിരിച്ചറിവ് ഇനി എന്നുണ്ടാകാൻ.